അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇത്തഖുല്ലാഹ ഫിൽ ലഈഫൈൻ, രണ്ട് ദുർബലരുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അത് ആരൊക്കെയാണ്? അൽ മർഅത്തു വലിയത്തീമു, അനാഥനും അതേപോലെ തന്നെ പിന്നെ സ്ത്രീകളുമാണ് എന്ന് പറയുന്നുണ്ട്. ഈ ദുർബലൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് അവരുടെ പല കാര്യങ്ങളും സ്വയം എത്ര പരിശ്രമിച്ചാലും നിർവഹിക്കാൻ കഴിയാത്ത ആളുകളാണ്. ഇത് മറ്റുള്ളവരുടെ ഒരു സഹായവും പിന്തുണയും അവർക്ക് ആവശ്യമാണ് എന്നതാണ്. ഇപ്പോൾ സ്ത്രീ എന്ന് പറയുമ്പോൾ അവർക്ക് കുറേ പരിമിതികളുണ്ട്. അപ്പോൾ ഒരു പുരുഷൻ്റെ അല്ലെങ്കിൽ ഒരു സംരക്ഷകൻ്റെ സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്. അതില്ലാതെ വരുമ്പോൾ എന്താണ്, അവരുടെ അടിസ്ഥാനപരമായ പല കാര്യങ്ങളും നടക്കാതെ പോകും. അനാഥനെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടിയാണ്, പ്രായപൂർത്തിയാവാത്ത വ്യക്തിയാണ്, അവന് പിതാവില്ല. അപ്പോൾ ഒരു കുട്ടി എന്ന പരിമിതി അവനുണ്ട്, അത് പരിഹരിച്ചു കൊടുക്കാൻ രക്ഷിതാവുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ആളുകളുടെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അവരുടെ സംരക്ഷണത്തിൽ നമ്മൾ ബോധപൂർവം വീഴ്ച വരുത്തിയാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കുറ്റകരമാണ്, പാപകരമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് പ്രത്യേകം പറയാനുള്ള കാരണം, നമ്മളുടെ കീഴിൽ ഇങ്ങനത്തെ ആളുകൾ, അത് പ്രായമായിട്ടുള്ള ആളുകളെ നമ്മൾ നോക്കുന്നുണ്ടായിരിക്കും. എല്ലാവരുടെ വീട്ടിലും ചെറിയ കുട്ടികളുണ്ടാകും, ദുർബലരായിട്ടുള്ള എല്ലാ ചെറിയ കുട്ടികളും ദുർബലരാണ്. അതേപോലെ തന്നെ ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള, ഡിസേബിൾഡ് ആയിട്ടുള്ള, അതായത് എന്തെങ്കിലും ശാരീരികമോ മാനസികമായ വൈകല്യമുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെവർക്കൊക്കെ നമ്മളുടെ ഒരു സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ മറ്റൊരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു എക്സ്ട്രാ ഡ്യൂട്ടിയാണല്ലോ അത്. അങ്ങനല്ലേ? നമ്മളെ വീട്ടിലൊരു പ്രായമായ ആളുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ വ്യക്തി നിർവഹിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മുടെ ഒരു അധിക ജോലിയാണ്. ആ അധിക ജോലിക്ക് പരിമിതികളില്ല. അത് ഒരു പക്ഷേ അവരുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും നമ്മളെ പല കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളതിൽ വിട്ടുവീഴ്ച ചെയ്യും. എനിക്കത് മതി, എനിക്കിത് മതി എന്ന് നമുക്ക് നിർവഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളതെന്ത് ചെയ്യും, സഹിക്കാൻ തയ്യാറാവും. എന്നാൽ നമ്മൾ വേറൊരാൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യും, അവർക്ക് കിട്ടേണ്ടത് കിട്ടന്നെ വേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അവകാശ നിഷേധമായി, ഒരവഗണനയായി, അവരെ നോക്കാത്തതായിട്ട് അവരെന്ത് ചെയ്യും, വ്യാഖ്യാനിക്കും. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളൊരാളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നതിലേറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ സത്യത്തിൽ ഇവരേറെ സ്നേഹവും പരിഗണനയും അർഹിക്കുന്ന ആളുകളാണ്, കൊടുക്കേണ്ട ആളുകളാണ്. കാരണം അവരെ സ്നേഹിക്കാൻ ആളില്ല, പൊതുവേ അവർ അവശരാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അധികമായ മറ്റുള്ള മക്കൾക്ക് നൽകാത്തൊരു പരിഗണന, മറ്റുള്ളവർക്ക് നൽകാത്ത ഒരു പരിഗണന അധികമായി നമ്മൾ കൊടുക്കേണ്ട ആളുകളാണ് ആര്? ഈ പറയപ്പെട്ട ആളുകളൊക്കെ, കുട്ടികളാണെങ്കിലും പ്രായമായവരാണെങ്കിലും അതേപോലെ തന്നെ വൈകല്യങ്ങളുള്ള ആൾക്കാരാണെങ്കിലും. പക്ഷെ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നാം ഇവർക്ക് ചെയ്തു കൊടുക്കുന്ന ജോലി ഭാരമുണ്ടല്ലോ, ആ ജോലി ഭാരം നമ്മുടെ മനസ്സിലൊരു പ്രയാസമായി കിടക്കുന്നുണ്ടായിരിക്കും. ഞാനത് ചെയ്യണമല്ലോ, എനിക്കത് വലിയൊരു ഉത്തരവാദിത്തമാണല്ലോ, ഭാരമാണല്ലോ. അപ്പോൾ ഇത് പൊതുവേ എന്തായിത്തീരുന്നു വെച്ചാൽ ഒരു ദേഷ്യമായി, മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു വിഷമമായി അതവിടെ അങ്ങനെ കിടക്കും. ഈ ദേഷ്യങ്ങൾക്കും കാര്യങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മളറിയാതെ അത് പുറത്തേക്ക് വരും, വാക്കുകളായി, പ്രതികരണങ്ങളായി. അതായത് നമുക്ക് ഈ ഏൽക്കാൻ കഴിയാത്ത രൂപത്തിൽ ഈ ജോലി ഭാരങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ പൊട്ടിത്തെറിക്കും. ഈ പൊട്ടിത്തെറികൾക്ക് വിധേയമാവുക ആരായിരിക്കും? ഈ പരിഗണന അറിയിക്കുന്ന അധിക സ്നേഹവും പരിഗണനയും കൊടുക്കേണ്ട ആളുകളോടാണ് നമ്മൾ പൊട്ടിത്തെറിക്കുക. അപ്പോൾ അതൊരു ചെറിയ കുട്ടിയാണെന്ന് നമ്മൾ നോക്കൂല, ഒരു ഭിന്നശേഷിക്കാരനാണെന്ന് നമ്മൾ നോക്കൂല, അതല്ലെങ്കിൽ ഒരു പ്രായമായ ആളാണെന്ന് നമ്മൾ നോക്കൂല. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വികാരത്തെ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് പ്രകടിപ്പിക്കും. അതുകൊണ്ടുണ്ടാവുന്ന ഒരു വിഷയം ഒന്ന്, ഇവരനുഭവിക്കുന്ന മാനസിക സംഘർഷം, പ്രയാസം, അവർക്കത് മനസ്സിലാവൂല. കാരണം അവർ ചിന്തിക്കുക, എന്നെക്കൊണ്ട് കഴിയാത്തത് കൊണ്ടല്ലേ ഞാൻ ഇവരെ ആശ്രയിക്കുന്നത്, എന്നിട്ട് ഇന്നിങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തല്ലോ, എന്നെ ഞാൻ ഇത്രയും സ്നേഹിക്കുന്ന ആളുകൾ എന്നോട് ഇങ്ങനെ പ്രതികരിച്ചല്ലോ, എനിക്ക് പ്രായമായതുകൊണ്ടല്ലേ, ഞാനൊരു കുട്ടിയായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞാനൊരു സുഖമില്ലാത്ത ആളായതുകൊണ്ടല്ലേ എന്ന ഒരു മനോവേദന അവരിൽ എന്ത് ചെയ്യുന്നു, സൃഷ്ടിക്കപ്പെടുന്നു. രണ്ടാമത്തെ പ്രശ്നം, നമ്മൾ അങ്ങനെ അവരോട് ദേഷ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സ്വാഭാവികമായും എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അവർ ഭയങ്കരമായ ടെൻഷനിലാവുകയും വിഷമത്തിലാവുകയും ചെയ്യുമ്പോൾ നമ്മളും എന്ത് ചെയ്യും, ഇത് കാണുമ്പോൾ നമുക്കും വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമുക്കെന്ത് ചെയ്യും, ഉണ്ടാകപ്പെടും. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, മറ്റാരോട് നമ്മൾ പൊട്ടിത്തെറിച്ചാലും ആരോട് നമ്മൾ ദേഷ്യം പ്രകടിപ്പിച്ചാലും ഇവരോട് അത്തരം ദേഷ്യ പ്രകടനങ്ങൾ നമ്മൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല അത് നമുക്ക് പരലോകത്തു കൂടിയും ദോഷകരമായി തീരും. അതാണ് ഇത്തഖുല്ലാഹ ഫിൽ ലൈഫ് എന്ന് പറഞ്ഞില്ലേ, രണ്ട് ദുർബലരുടെ കാര്യങ്ങൾ അള്ളാനെ പേടിക്കണം എന്നാണ്. അപ്പോൾ അവരുടെ വേദനകൾ ഒരുപക്ഷെ നമുക്കൊരു പാപമായോ കുറ്റമായിട്ടോ വരുന്നതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം. അപ്പോൾ സ്നേഹിക്കപ്പെടേണ്ട, പ്രത്യേകം പരിഗണിക്കപ്പെടേണ്ടവരോട് നമ്മൾ ദേഷ്യപ്പെടാവുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ ശരിയായി മനസ്സിലാക്കണം. അത് ശരിയല്ലെന്ന് നമുക്കത് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. മറ്റൊരു ദുരന്തം, നമ്മൾ ഇത് ചെയ്യുന്നതോടുകൂടെ അതുവരെ നമ്മൾ ചെയ്ത അധ്വാനങ്ങളൊക്കെ വെറുതെ ആയിപ്പോവും.
നമ്മൾ അവർക്ക് നൽകിയ ഓവർ പരിഗണന എല്ലാം പിന്നെ എന്ത് ചെയ്യും, ഒരു പൊട്ടിത്തെറിയോടുകൂടെ അതൊക്കെ ബാത്തിലായി ഇല്ലാതായി പോകുന്ന അവസ്ഥയുണ്ടാകും. അവിടെ ഒരു വിശ്വാസ നിലക്ക് വലിയ പ്രതിഫലമുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കി നമ്മളേറ്റെടുത്തൊരു ദൗത്യം ഭംഗിയായി നിർവഹിച്ച് അവരതിൽ കാണുന്ന സംതൃപ്തിയിൽ നമ്മളും സംതൃപ്തരായി മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. തീർച്ചയായും അത് നമുക്ക് വളരെ വലിയൊരു പ്രതിഫലം നഷ്ടപ്പെടുന്നതിനെ തടുക്കാനും അവർക്ക് സമാധാനത്തോടെ ജീവിക്കാനുമുള്ള ഒരവസരമൊരുങ്ങും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.